മലയാള സീരിയൽ രംഗത്ത് നിന്നും വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വീണ്ടും ഒരു നായികയും നായകനും ജീവിതത്തിലും ഒന്നായിരിക്കുകയാണ്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന Mizhirandilum എന്ന സീരിയലിലെ നായിക നായകന്മാരായി അഭിനയിച്ചിരുന്ന സഞ്ജുവിന്റെയും ലക്ഷ്മിയുടെയും പ്രണയം യഥാർത്ഥ ജീവിതത്തിലും പൂവിട്ടിരിക്കുകയാണ്. യഥാർത്ഥ ജീവിതത്തിൽ ഇവർ സൽമാനുൽ ഫാരിസും മേഘ മഹേഷുമാണ്. ബാലതാരമായി സീരിയൽ രംഗത്തേക്ക് കടന്നു വന്നയാളാണ് മേഘ. ഇന്നലെയാണ് തങ്ങളുടെ വിവാഹ വാർത്ത മേഘയും സൽമാനും ആരാധകരെ അറിയിച്ചത്. ഇന്ന് അതിന് പിന്നാലെ വിവാഹ വീഡിയോയും പങ്കുവച്ചു. മിസ്റ്റർ ആൻഡ് മിസ്സിസ് സഞ്ജുവിൽ നിന്നും മിസ്റ്റർ ആൻഡ് മിസ്സിസ് സൽമാനായി ഞങ്ങൾ മാറിയിരിക്കുന്നു. ഇനി ജീവിതത്തിലെ എല്ലാ ഘട്ടങ്ങളിലും ഞങ്ങൾ ഒരുമിച്ച് തന്നെ. സുഖങ്ങളും ദുഃഖങ്ങളും സന്തോഷവും സമാധാനവും യാത്രകളും അങ്ങനെ അങ്ങനെ എല്ലാം ഒരുമിച്ച് തന്നെ. മനോഹരമായ വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ച് ഇങ്ങനെയാണ് താരങ്ങൾ കുറിച്ചത്. രജിസ്റ്റർ വിവാഹമായിരുന്നു ഇവരുടേത്. വളരെ സിമ്പിളായൊരു വിവാഹം. രണ്ട് മതവിഭാഗങ്ങളിൽപ്പെട്ടവരാണ് രണ്ടുപേരും. എന്നാൽ ഈ ജാതിമത വ്യത്യാസങ്ങളൊന്നും തന്നെ ഇവരുടെ പ്രണയത്തെ ബാധിച്ചില്ല. 2023-ന്റെ തുടക്കത്തിൽ സംപ്രേഷണം ചെയ്തു തുടങ്ങിയ ഈ സീരിയലിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടം മുഴുവനും നേടിയെടുക്കാൻ മേഘയ്ക്ക് കഥാപാത്രത്തിലൂടെ കഴിഞ്ഞു. നീണ്ട മുടിയും ധാവണിയും ചുറ്റി എല്ലാ വൈകുന്നേരങ്ങളിലും മലയാളികളുടെ സ്വീകരണ മുറിയിലേക്ക് എത്തിയ മേഘയ്ക്ക് അന്ന് 17 വയസ്സ് മാത്രമായിരുന്നു പ്രായം. ബാംഗ്ലൂരിൽ ജനിച്ചു വളർന്ന മേഘയ്ക്ക് അച്ഛനും അമ്മയും അനിയനുമാണുള്ളത്. അതേസമയം ഒരു എഞ്ചിനീയർ കൂടിയാണ് സൽമാൻ. അഭിനയ രംഗത്തേക്ക് എത്തിയത് തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു. Mizhirandilum പരമ്പരയിലെ ഇരുവരുടെയും കോംബോകൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടി. ഇപ്പോൾ അവരെ സ്നേഹിച്ചിരുന്ന ആരാധകരുടെ സന്തോഷം ഇരട്ടിയായിട്ടുണ്ട്.